വിഷമം. പറഞ്ഞോളി, എന്നെ അങ്ങയുടെ അടിമയാക്കണേ മൊയ്തീൻ ശൈഖേ. സുബ്ഹാന ജല്ല ജലാലു. പറ്റിയ അബദ്ധം കണ്ടോ? ഖുർആൻ നിഷേധിച്ച് ഇതാരുണ്ടാക്കിയതാ? ആരുണ്ടാക്കിയതാ? സദഖത്തുല്ലാഹിൽ ഖാഹിരി. ഈ സദഖത്തുല്ലാഹിൽ ഖാഹിരിയെ സംബന്ധിച്ച് നിങ്ങളുടെ നേതാക്കന്മാർ എഴുതിയതെന്താ? ഏതോ ഒരു കുതിരപ്പട്ടാണി, ഏതോ ഒരു കുതിരപ്പട്ടാണി. ഞാൻ പറഞ്ഞല്ലാതാ, നിങ്ങളെ ആൾക്കാര് ഇ കെ അബൂബക്കർ മുസ്ലിയാരെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പതിയോട് വാദപ്രതിവാദം നടത്തിയപ്പോൾ ഇ കെ പറഞ്ഞു പോലും, ഏതെങ്കിലും കുതിരപ്പട്ടാണികൾ വല്ലതും എവിടെയെങ്കിലും എഴുതി വെച്ചത് സ്വീകാര്യമല്ല എന്നായിരുന്നു ഇ കെയുടെ മറുപടി. സദഖത്തുല്ലാഹിൽ ഖാഹിരിയെയാണോ താങ്കൾ കുതിരപ്പട്ടാണിയാക്കുന്നത് എന്ന് പതി വീണ്ടും ചോദിച്ചപ്പോൾ അതുപോലെ എത്ര കുതിരപ്പട്ടാണികളുണ്ട്. ഈ കെ പറഞ്ഞ ആ കുതിരപ്പട്ടാണിന്റെ ബൈസാ ചെല്ലിയത് എന്ത് വിട്ടിട്ട് അള്ളാന്റെ ഖുർആൻ തോട്ടുകാൾ വലിച്ചെറിയ, എന്നിട്ട് കുതിരപ്പട്ടാണിന്റെ യാ സയ്യിദീന്ന് വിളിച്ച് നടക്ക. അയ്യേ, മോശം മോശം മോശം. ചുരുക്കി പറയുകയാണെങ്കിൽ ഇനി പറഞ്ഞുതരാം. ഫൈസലിന് ഇപ്പൊ തിരിഞ്ഞ് ഫൈസൽ അച്ഛനേക്ക് ഇപ്പൊ മനസ്സിലാവും. ഫൈസൽ അച്ഛൻ ഇരിക്കുന്നത് എവിടെ? എവിടെ ഇരിക്കുന്നത്? ഫറോക്കടുത്ത് കോടമ്പുഴ എന്ന സ്ഥലം. നിങ്ങൾ വിളിച്ചത് ഇപ്പൊ ആരെയാണ്? എന്റെ സയ്യിദി സനദി എന്റെ കയ്യ് പിടിച്ചടേ എന്ന് പറഞ്ഞ് തേടിയപ്പോ ആരോടാ? ഏകദേശം പത്തൊണ്ണൂറ് കൊല്ലം മുമ്പ് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയ മുഹിയുദ്ദീൻ ശൈഖിനോട്. എന്ന് വെച്ചാൽ താങ്കളുടെ എട്ട് തലമുറ, ചുരുങ്ങിയതിൽ എട്ട് പത്ത് തലമുറ അന്ന് ജനിച്ചിട്ടില്ല ഈ ലോകത്ത്, അല്ലേ? ഇപ്പൊ നിങ്ങൾ വിളിച്ചപ്പോ നിങ്ങളുടെ മനസ്സിലെന്താ ഉണ്ടായത്? ഇതാ ബഗ്ദാദിൽ മറവ് ചെയ്യപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് വേഗം മനസ്സിലാക്കി. ഇന്ത്യ ഒരുപാട് ഭൂഖണ്ഡങ്ങളിൽപ്പെട്ട ഒരു ഭൂഖണ്ഡമാണ്, ഉപഭൂഖണ്ഡമാണ് ഇന്ത്യ. അല്ല, ഏഷ്യൻ വൻകര, അതിൽപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. ഏ ഇന്ത്യ നല്ലോ കേട്ട ചിരിച്ചിട്ട് വന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, വിടൂല. ഏ ഞങ്ങളവിടെ സൈക്കിൾ മുന്നൂറ് ആൾക്കാരും ചിരിക്കലാ സാധാരണ. ഏ ആ എന്നിട്ട് എന്നിട്ട് മറവിൽ പോയിട്ട് വല്ല തുപ്പല പറ്റി വിയ്യോക്കും, എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ വിദ്യയാക്കിയതാ. ആ കൂട്ടത്തിൽ നിങ്ങൾ ആവരുത്, ഞങ്ങൾക്ക് തന്നെ ഒരു മോശമൊക്കെ ഉണ്ട്. ഏ കേട്ടോ, അതിലേ പറയരുത്. അപ്പൊ എന്താ പറഞ്ഞത്? അപ്പൊ എന്താ പറഞ്ഞത്? അപ്പോ ഇന്ത്യ രാജ്യത്ത് കുറെ സ്റ്റേറ്റ് ഉണ്ട്. ആ സ്റ്റേറ്റിൽ പെട്ട കേരള സ്റ്റേറ്റ്, കേരളത്തിൽ ഒരുപാട് ജില്ലകളുണ്ട്. ആ ജില്ലയിൽപ്പെട്ട കോഴിക്കോട് ജില്ല, കോഴിക്കോട് ജില്ലയിലെ ഈ ഫറോക്ക് പ്രദേശത്ത് നിന്നാ ഇന്നപ്പോ ഫൈസലാക്കിനെ വിളിക്കുന്നുണ്ട്. അവര് തൗഹീദിന്റെ വക്താക്കളുമായി സംവാദത്തിന്റെ വക്കിലിരുന്ന് ഇടങ്ങേറാകുന്നുണ്ട്. ഇപ്പൊ ഞാൻ കയ്യ് പിടിക്കും. ഏതു ഭാഷയിലാ പറഞ്ഞത്? മലയാളത്തില്. മുഹിയുദ്ദീൻ ശേഖിന്റെ ഭാഷ എന്തായിരുന്നു? അറബി. ഇപ്പൊ ഗൗസ ഫൈസൽ അഹ്സനി മനസ്സിലാക്കുന്നു, ഈ ഇന്ത്യ രാജ്യത്തുള്ള ഫറോക്കിൽ വെച്ച് മുഹിയുദ്ദീൻ ശേഖിനെ ഏതു ഭാഷയിൽ ഞാൻ വിളിച്ചാലും അദ്ദേഹം എന്നെ അറിയുകയും കേൾക്കുകയും എന്റെ കൈ പിടിച്ച് സഹായിക്കുമെന്ന് വിശ്വസിച്ചില്ലേ? വിശ്വസിച്ചില്ലേ? ആ വിശ്വാസമാണ് തെറ്റ്. അത് മനസ്സിലാക്കിക്കോളി കേട്ടോ.
എന്നിട്ട് ഈ കുതിരപ്പട്ടാണി വിശേഷിപ്പിക്കപ്പെട്ട ഇതിനെന്തൊക്കെ കണ്ടോ? അദ്ദഖീറ ഖുത്ഫിയ്യ ബിശറഹിൽ ഖസീദത്തിൽ ഖുതുബിയ്യ ലിൽ ഫഖീർ അബി മുഹമ്മദ് ഖാദിർ വൈലത്തൂരിന്റെ വക വേറൊരു ഒരു വ്യാഖ്യാനം, വേറെ കുതുബിയ്യത്തിന് അബ്ദുൽ സമദ് ഫൈസിന്റെ വേറെ വക. എന്ത് കൊണ്ടുവന്നാലും പരിശുദ്ധ ഖുർആനോട് മത്സരിക്കുന്ന രൂപത്തിൽ കൊണ്ടുവന്നാൽ അതിലൊരു പ്രസക്തി ഇല്ലാതെ ആകുകയാണ് അല്ലേ? പിന്നെ പിന്നെ പറഞ്ഞു ഇന്നമാ വലിയുക്കുമുല്ലാഹു, ഇന്നമാ വലിയുക്കുമുല്ലാഹു കേട്ടാണ് വരികൾ അപ്പൊ കാണിച്ചു തരാം. എന്റെ സാധു ചുരുങ്ങിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പത്തോളം സ്ഥലത്ത് പറഞ്ഞ അള്ള മാത്രം നിങ്ങളെ സഹായിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്താ പറഞ്ഞത്? ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു അല്ലദീന വറസൂലുഹു വൽമുഅ്മിനൂന യുഖീമുന الصلاة വയുത്തൂന الزكاة വഹും റാകിഊൻ അല്ലേ? എന്നാ അള്ളാഹ് പറഞ്ഞു കേട്ടോ, മാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. അള്ളാഹിനെ കൂടാതെ നിങ്ങൾക്ക് ഒരു വലിയുമില്ല, ഒരു സഹായില്ല. എവിടൊക്കെ പറഞ്ഞു? സൂറത്ത് ബഖറ നൂറ്റി ഏഴ് നൂറ്റിയേഴ് പഠിച്ചിട്ട് എഴുതിക്കോളി. അത് മാത്രം ഇന്നമാ വലിയുമേ കൂടണ്ട, അത് പറയും അപ്പൊ പറഞ്ഞതല്ലേ ബാക്കി. സൂറത്ത് ബഖറ നൂറ്റിയേഴ്, തൗബ നൂറ്റി ഇരുപത്, ഏ നൂറ്റി ഇരുപത് അങ്ങനെ എഴുപത്തിനാല് എഴുപത്തിനാലാമത്തെ ആയത്ത്, നൂറ്റി പതിനാറ് തൗബയില്, റായത് മുപ്പത്തേഴാമത്, കഹ്ഫ് ഇരുപത്തി ആറില്, അൻകബൂത്ത് ഇരുപത്തിരണ്ടില്, സജദ നാലില്, സൂറ എട്ടില്, സൂറ മുപ്പത്തിയൊന്നില്, നാപ്പത്തിനാലില് കേട്ടോ. ടോട്ടല് പതിനൊന്ന് സ്ഥലത്ത് അള്ളവിടെ പറഞ്ഞു മാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. അള്ളാഹെ കൂടാതെ സഹായില്ല ഇല്ലാന്ന് പറഞ്ഞു. എന്താ ഈ പതിനൊന്ന് ആയത്ത് എന്തുകൊണ്ട് നിങ്ങൾ വലിച്ചെറിയുന്നു? നിങ്ങൾ ഖുർആൻ നിഷേധികളാണ് അല്ലേ? അല്ലേ? അത് കഴിഞ്ഞിട്ട് അള്ളാഹ് പറഞ്ഞു ഇന്ന വലിയല്ലാഹുല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്സാലിഹീൻ. എന്റെ വലിയ അള്ളയാണ്, അത് പ്രഖ്യാപിക്കാനാ പറഞ്ഞത്. അതിന് നിങ്ങൾ ഈമാനികമായി, വിശ്വാസപരമായി, ആദർശപരമായി എന്നാ നിങ്ങൾ ഉയരുക, എന്നാ ഉയര. പടച്ചോനെ, എന്റെ വലിയ നാഥ നീ മാത്രമാണ്. അത് വിട്ടിട്ട് നേരെ നിസ്കരിക്കുന്ന ആളിന്റെ വലിയ ആരാ നിസ്കരിക്കുന്ന ആള്? നാട്ടിലെ മാമാക്കുണ്ടാവും, അദ്രാമട്ടിയാക്കുണ്ടാവും, ഔലാക്കുണ്ടാവും, ഇവരൊക്കെ എന്റെ വലിയങ്ങളാന്ന് പറഞ്ഞ ഈ മരിച്ചവരോടുള്ള ഈ തേട്ടം, മരിച്ചവരുമായി ബന്ധപ്പെട്ട ഈ അവസ്ഥ പരിശുദ്ധ ഖുർആൻ അതിശക്തമായി നിരോധിച്ച കാര്യം അത് എവിടെ നിന്നാണോ നിങ്ങൾ ഒഴിവാക്കി വരുന്നത് അന്നേ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ. പിന്നെ സംസം വെള്ളം കുടിച്ചാൽ ശിർക്കാന്ന് ആരാ സാധു അങ്ങനെ പറഞ്ഞത്? ആരാ അങ്ങനെ പറഞ്ഞത്? വെറുതെ വാദപ്രതിവാദം എങ്ങനെ രക്ഷപ്പെടുത്ത് കള്ളത്തരം പറയാ, കള്ളത്തരം പറയാ. എവിടെയാണ് അങ്ങനെ പറഞ്ഞത്? സംസം വെള്ളത്തിൽ അതിനെ സംബന്ധിച്ചാ കുടിച്ചാ അത് ശിർക്കാന്ന് ആരാ പറഞ്ഞത്? എവിടെയാ പറഞ്ഞത്? ഏ ഈ ആൾക്കാർ ഇഷ്ടങ്ങൾക്കൊന്നും തിരിയില്ല. ആൾക്കാരെ അള്ളാഹു തെക്ബീർ വെല്ലിയോളൊന്ന് വിശ്വസിച്ച് അവനവന്റെ കൂടെയുള്ള ആൾക്കാരെ പരിഹസിക്കരുത് പ്ലീസ്. ഞങ്ങൾക്ക് കാര്യം വേഗം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. എവിടെ എങ്ങനെ പറഞ്ഞത്? ഏ അപ്പോ ഇതുപോലെ ഇനി രണ്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ പിടുത്തം മലക്കും ജിന്നുമാണ്, മലക്കും ജിന്ന. അത് ബാക്കി നിങ്ങൾക്ക് കിട്ടും, ബാക്കി കിട്ടും. നിങ്ങൾ വളച്ചൊടിച്ചതും തെറ്റിദ്ധരിപ്പിച്ചതും ദുർവ്യാഖ്യാനിച്ചതും എല്ലാത്തിനും കിട്ടും. ഒരു കാര്യം ആദ്യം പറഞ്ഞുതരാം. കാരണം എന്താണ്, ഈ ഖുതുബിയത്തിന്റെ തലക്കന്നെ ജിന്നാൾക്ക് കൊടുക്കുകയാണ് അവർ തുടങ്ങലല്ലേ. ഏ ജിന്നാൾക്ക് കൊടുക്കുകയാണ് അൽ മുവക്കലീന ബിആലമയിൽ ഇൻസി വൽ ജിന്നിദ ദി പറയുന്നുണ്ട്. ഒരുപാട് ഇടങ്ങേറ് പിടിച്ച ആ ഇടങ്ങേറ് പിടിച്ച പേരുള്ള കുറെ ജിന്ന് വായിക്കാൻ നേരമില്ല. എന്നിട്ടോ അവർക്ക് അൽ ഫാത്തിഹ അൽ മുവക്കലീന ബിആലമയിൽ ഇൻസി വൽ ജിന്നി ഖുതുബിയത്ത് അല്ലാഹു തആല ഈ രണ്ട് ലോകം നോക്കാൻ കുറെ സകൽക്കൂസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എവിടെ പറഞ്ഞത്? എവിടെ പറഞ്ഞത്? അങ്ങനെ കുറെ ജിന്നാളെ ലോകം അൽ മുവക്കലീന ബിആലമയിൽ ഇൻസി വൽ ജിൻ, ജിന്നുകളുടെയും മനുഷ്യന്മാരുടെയും ലോകം നോക്കാൻ ഏൽപ്പിക്കപ്പെട്ട കർക്കൂസ് ശതൽക്കൂസ് എവിടെ സാധുക്കളെ അങ്ങനെ പറഞ്ഞു? ഒരു ആയത്തിലോ ഒരു ഹദീസിലോ കാണിച്ചു തരാൻ പറ്റുമോ? അപ്പൊ ഞങ്ങൾക്ക് ഉറപ്പായി ഈ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞതുപോലെ കേവലം കുതിരപ്പട്ടാണികൾ ഉണ്ടാക്കിയ ഈ കള്ളവാറോലെ പിടിച്ചു ചെല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനെയും അള്ളാഹുവിന്റെ റസൂലിന്റെ സർവ്വ അമ്പിയാക്കളുടെയും സഹാബത്തിന്റെയും മാർഗം വലിച്ചെറിഞ്ഞുകൊണ്ട് ബിദ്അത്തിന്റെ വലാലത്തിന്റെ ശിർക്കിന്റെ ആ പാതയിലാണ് ഇപ്പോഴും നിങ്ങൾ സഞ്ചരിക്കുന്നത്. അള്ളാഹു നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.
ഇനി sunni പക്ഷം വൈക്കൽ ഹസനി തന്നെ സംസാരിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പൊ എന്താ സംഭവിച്ചത് അറിയാം? ലത്തീഫ് മൗലവിന്റെ ഒരു പ്രസംഗത്തിന് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത് സംഭവിച്ചു വെച്ചാൽ മല എലിയെ പെറ്റുപോകും. എന്തിനു പറ്റും സഹോദരന്മാരെ? പത്ത് മിനിറ്റ് ഗണ്ണിക്കാൻ വേണ്ടി സമയം തന്നിട്ട് എന്റെ പ്രസംഗത്തിൽ ആമുഖത്തിൽ ചെല്ലിയ ഒരു വരിയെ പറ്റി പറഞ്ഞ് ഈ മലപ്പുറം ജില്ല എവിടെയാണ്, അതാണ് ഇതൊക്കെ. ഇത്രയും ദയനീയമായി പോയോ നിങ്ങളുടെ അവസ്ഥ? എന്റെ ലത്തീഫ് മൗലവി പ്രസംഗിച്ച കാര്യങ്ങൾ ഞാൻ ആദ്യം വളരെ ഹ്രസ്വമായി ഒന്ന് പറയാം. അതാണല്ലോ, അതിനു വേണ്ടിയാണല്ലോ എനിക്ക് സമയം തന്നിട്ടുള്ളത്. മറ്റേത് അടുത്ത സമയത്ത് ഞാൻ പറയും ഇൻഷാ അല്ലാഹ്. അദ്ദേഹം പ്രധാനമായും പറഞ്ഞൊരു കാര്യം, അമ്പിയാക്കന്മാര് ആരും തന്നെ മരിച്ചു പോയവരോട് വിളിച്ചു തേടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് ശിർക്കാണ്. പച്ച സാധു. ഇത് ഈ ശബാബ് മലയാളത്തിലല്ലേ, ഇതൊന്ന് വായിച്ചു നോക്കുക. ഇതാരതാ അറിയോ? ഇത് സലാം sullami എഴുതിയ നിങ്ങളുടെ ഔദ്യോഗിക താത്വിക ആചാര്യൻ. അദ്ദേഹം പറയുന്നു, നബിയുടെയും സഹാബിമാരുടെയും മാതൃക ഇല്ല എന്ന ഒറ്റ കാരണത്താൽ സഹായതേട്ടം നിഷിദ്ധമോ ശിർക്കോ കുഫ്റോ ആവുകയില്ല. മനസ്സിലായോ? മനസ്സിലായോ? നബിയുടെയും സഹാബിമാരുടെയും മാതൃകയില്ല എന്ന കാരണത്താൽ സഹായതേട്ടം ശിർക്കോ കുഫ്റോ ആവുകയില്ല. കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ കഥ? ഇതുവരെ അരമണിക്കൂർ ഇരുപത് മിനിറ്റ് വിഷയം അവതരിപ്പിച്ച് ഫുള്ള് ആപ്പിലായി. ആകെ അയാൾ പറഞ്ഞത് ഫുള്ളതാ. ഇനി ശിർക്ക്